ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്ന് പറയുമ്പോൾ ചെറിയൊരു മേക്കിംഗ് ക്ലാസ്സും അതിൻ്റെ കൂടെ കുഞ്ഞു മക്കളുടെ പ്രോഗ്രാമും കൂടിയാണ് കേട്ടോ. രണ്ടാം ക്ലാസ്സിലത്തെ മക്കളുടെ പ്രോഗ്രാമാണ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയും കേട്ടോ. ഇനി മദ്രസ കുട്ടികൾക്ക് മാത്രമല്ല, ആർക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാട്ട് കാര്യങ്ങളാണ്, ഫ്ലവർ ഷോ കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ.
കണ്ണീമ പാടിയാൽ നെയ്യാം കുളിരോർമകൾ നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തൊരമ്പ് പ്രേമകാവ്യമാണ് മുത്ത് ത്വാഹനൂറേ. മക്കത്തെ കുന്നിന്റെ ചോട്ടില് ഒറ്റക്ക് നിന്നില്ലേ ആറ്റല്, അകതിന്റെ വിളിയാളം കാറ്റില് തഴുകുന്നു നബിയോര് ചേലില്. മക്കത്തെ കുന്നിന്റെ ചോട്ടില് ഒറ്റക്ക് നിന്നില്ലേ ആറ്റല്, അകതിന്റെ വിളിയാളം കാറ്റില് തഴുകുന്നു നബിയോര് ചേലില്. വദനമിൽ തിരുനനവേ മുഖപ്പത്തിൻ കനിമഴയേ, അതരമിലൊഴുകി വരും ഇറയുടെ മധുമൊഴിയേ, കിസ്മത്തി കരയോളം കാരുണ്യത്തിരയായി നബി, കടലോളം കൽവോളം കിസ്സത്തിൻ അജബായി നബി. നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തൊരമ്പ് പ്രേമകാവ്യമാണ് മുത്തുത്വാഹനൂറേ. നാളെ കിതാബിന്റെ കയ്യില് നൽകുമ്പോ തേങ്ങുന്നു ഉള്ളില്, ചിരിയോടെ ചാരെ ദൂതന് കരയുന്നു കബറത്തിൻ കൂട്ടര്. നാളെ കിതാബിന്റെ കയ്യില് നൽകുമ്പോ തേങ്ങുന്നു ഉള്ളില്, ചിരിയോടെ ചാരെ ദൂതന് കരയുന്നു കബറത്തിൻ കൂട്ടര്. സീതരത്തിൻ തണലരികെ മരതകം വിരിച്ചവരെ കൊതിക്കുന്നു ഹൗദരികെ പ്രണയത്തിൻ കടലകമേ. ഉമ്മത്തി എന്നോതി ആറ്റൽ നബി. ഇന്നോളം എന്നുള്ളം നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തൊരമ്പ് പ്രേമകാവ്യമാണ് മുത്ത് ത്വാഹനൂറ്. അന്നാ മരുഭൂമിയിൽ പെയ്ത മഴയായിടാൻ കണ്ണിൽ ഇമ പാടിയാൽ നെയ്യാ കുളിരോർമകൾ. നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൽ കോർത്തൊരമ്പ് പ്രേമകാവ്യമാണ് മുത്ത് ത്വാഹനൂറ്.
مرحبا يا مصطفى صلى الله عليه وسلم، صلى الله عليه وسلم. مرحبا يا مصطفى صلى الله عليه وسلم، صلى الله عليه.
പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു അവൻ നബി റസൂലുള്ളാഹ്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമീന ബീബി പൊന്നുമ്മ. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു അവൻ നബി റസൂലുള്ളാഹ്. നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. അസ്സലാമു അലൈക്കും.